Hi friends, ഇന്ന് നമ്മൾ കരിമീൻ പാല് പിഴിഞ്ഞു വെക്കുന്നതാണ് ഉണ്ടാക്കുന്നത്. കരിമീൻ പാല് പിഴിഞ്ഞത് തയ്യാറാക്കുന്നതിനായി കരിമീൻ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് നുറുക്കിയത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, സവാള പകുതി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം, തക്കാളി ഒരെണ്ണം, ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചെറിയ കഷ്ണം, ചെറിയുള്ളി ആറെണ്ണം ചെറുതായി അരിഞ്ഞത്, കുടംപുളി ഒരു കഷ്ണം, വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, തേങ്ങാപ്പാൽ അരമുറി തേങ്ങയുടെ ഫസ്റ്റ് പാല്, തേങ്ങാപ്പാൽ അരമുറി തേങ്ങയുടെ സെക്കൻഡും തേർഡും, മുളക് പൊടി ഒന്നര സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ. കരിമീൻ പാല് പിഴിഞ്ഞത് തയ്യാറാക്കുന്നതിനായി ഏറ്റവും നല്ലത് മൺചട്ടിയാണ്. മൺചട്ടി അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ചട്ടി അടുപ്പത്ത് വച്ച് ശരിക്കും ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ശരിക്കും ചൂടാവുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയുടെ പകുതി, വേപ്പില, എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടുക. പിന്നെ കുടംപുളി ഇടുക. പിന്നെ തക്കാളി ഇട്ട് നന്നായി ഇളക്കുക. കുറച്ചു നേരം നന്നായി ഇളക്കി നന്നായി വഴറ്റുക. അതിനുശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് രണ്ടാം പാലും തേർഡ് പാലും ഒഴിക്കുക. ചൂട് ആവശ്യാനുസരണം കൊടുക്കുക. പാല് ഒഴിച്ചത് നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് കരിമീൻ ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. കരിമീൻ മുഴുവനും ഇട്ടതിന് ശേഷം അത് വേവാനായി മൂടി വെക്കുക.
ഒരു എട്ട് മിനിറ്റ് നന്നായി വേ വേവിച്ചതിന് ശേഷം മൂടി മാറ്റുക. ഇപ്പോൾ കരിമീൻ നന്നായി വെന്തിരിക്കുകയാണ്. ഇനി അതിലേക്ക് തയ്യാറാക്കി വച്ചിരിക്കുന്ന ഒന്നാം പാൽ ഒഴിക്കുക. അതിനുശേഷം വീണ്ടും തിളപ്പിക്കേണ്ടതില്ല, കറി ചൂടായാൽ മതി. അതിനുശേഷം പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ബാക്കി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ബാക്കി വച്ചിരിക്കുന്ന ഉള്ളിയും കുറച്ച് വേപ്പിലയും ഇട്ട് നന്നായി മുരിയിക്കുക. ഉള്ളി ചെറുതായി ഒരുവിധം മുരിഞ്ഞതിന് ശേഷം അത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന കരിമീൻ കറിയിലേക്ക് പകർത്തുക. ഇപ്പോൾ നിങ്ങളുടെ കരിമീൻ പാലൊഴിച്ചത് തയ്യാറായിരിക്കുകയാണ്. Now it's ready to serve. Thanks for watching and don't forget to subscribe our channel. We will come with more items. Thank you.